എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആണ്. 3 piece set top bottom dupatta set ആണ് കേട്ടോ വരുന്നത്. അപ്പൊ റേറ്റ് കേൾക്കണ്ടേ, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ആണ് കൊണ്ടുവന്നേക്കുന്നത്. വെറും 560 രൂപ മാത്രമേ ഉള്ളൂ. free shipping കൂടിയാണ്. നമ്മൾ ഇതിന് മുന്നേ ഒരു തവണ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. പക്ഷേ അന്നത്തെക്കാളും കുറെ കൂടെ നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് കിട്ടിയവർക്കറിയാം നല്ലൊരു ഐറ്റമാണ്. അപ്പൊ ഞാൻ ഇന്ന് അതിന്റെ ഒരു പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിടുകയും കൂടി ചെയ്തു. അപ്പൊ അതിന്റെ ആ ഒരു കറക്റ്റ് പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട്. അപ്പൊ അത് നല്ല അടിപൊളിയാണ്. നമുക്ക് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ മെറ്റീരിയൽ. നമുക്കിങ്ങനെ ശരീരത്തോട് ഇണങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് സൂപ്പർ ആണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഉച്ചയ്ക്കാണ് കേട്ടോ വീഡിയോ വരുന്നത്. അപ്പം ഈ വീഡിയോ ആർക്കെങ്കിലും കിട്ടുന്നില്ല, ഇപ്പൊ അടുത്തെങ്കിലും കിട്ടുന്നില്ല, അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്തേക്ക് ഞാൻ ജോയിൻ ചെയ്യിക്കാം കേട്ടോ. അപ്പൊ ഇതാ ഇന്നത്തെ കളക്ഷൻ സൂപ്പർ കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നല്ല കുറെ കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ ഹെയർ ചെയ്തേക്കുന്ന ഐറ്റാണ്. അപ്പം നമുക്ക് ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് തയ്ക്കാൻ പറ്റും. ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് നമ്മുടെ ഇതിനകത്ത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഞാൻ ബോട്ടം സ്റ്റിച്ച് ചെയ്തില്ല. ബോട്ടം ഞാൻ ലൈനിങ് ആയിട്ട് കൊടുത്തിട്ട് ഞാനൊരു ബോട്ടം വേറെ എടുക്കുവാണ് കേട്ടോ ചെയ്തത്. എടുക്കുവാണ് ചെയ്തത്. ആ സെയിം കളറിൽ തന്നെ കിട്ടി, കാണാൻ പറ്റുന്നില്ല അതുകൊണ്ട് ചുടി ബോട്ടം ഞാൻ എടുക്കുവാണ് ചെയ്തത്. സെയിം കളറിൽ തന്നെ കിട്ടിയത് കാരണം കൊണ്ട്. അപ്പം ഞാൻ ലൈൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കളറ് നല്ല ഒരു ഫേസിനൊരു നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ തരുന്ന ഒരു കളറാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പൊ ഇതാ ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. ഇത് എന്റെ സ്വന്തം ഡ്രസ്സാണ് കേട്ടോ, ഇത് തരില്ല. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതാ നെക്സ്റ്റ് വൺ ഇത് വരും. അതാ ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ഈ ഇട്ടേക്കുന്നതിന്റെ നെക്കിന്റെ അവിടുന്ന് ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട്. അതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ നെക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഗോൾഡൻ ചെറിയ വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു വർക്കാണ് ഈ നെക്കിന്റെ പോർഷനിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. അങ്ങനെ വരും കേട്ടോ. ഇതാ ഫസ്റ്റ് വൺ ഇത് വരും. ഞാൻ ഇതിന്റെ വീതി ഒന്ന് കാണിച്ചു തരാം, അപ്പം മനസ്സിലാവും. ഞാൻ ഇതാ ഇത് നോക്കി ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല വീതിയിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, നല്ല വീതിയിൽ വരുന്നുണ്ട്. ഫോറസ്റ്റിലോ ഒക്കെ സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഇനി ഇതിന് ബോട്ടത്തിന് കൊടുത്തേക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ്. ഞാൻ ഇതാണ് എടുത്ത് ലൈനിങ് വെച്ചത്. ബോട്ടം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് അത്രയും പൈസ കുറവ് മതി കേട്ടോ. പാൻറ് എടുക്കണമെങ്കിലും ആവും, പക്ഷെ ചുടി ബോട്ടം ആയതുകൊണ്ട് വലിയ റേറ്റ് ഒന്നും ആയില്ല. അപ്പം ദാ നെക്സ്റ്റ് ആണ് ഇത് വരും. ബ്യൂട്ടിഫുൾ ഒരു കളക്ഷൻ ആണ്. 560 രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അടിപൊളിയായിട്ടാണ് കേട്ടോ. ആ ഒരു പ്രൈസ് റേഞ്ചിൽ സൂപ്പറാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം നമ്മളൊക്കെ പുറത്തു പോയി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണവരാണ്. നമുക്കറിയാം അത്യാവശ്യം ഒരു ചുരിദാർ, അത്യാവശ്യം നല്ലൊരു ചുരിദാർ കിട്ടണമെങ്കിൽ എത്ര കൊടുക്കണം എന്നറിയാം. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും വർക്കും ഒക്കെ ചെയ്തിട്ട് ഇത്ര നല്ലൊരു മെറ്റീരിയൽ വന്നേക്കുന്ന ഈ ഒരു ഐറ്റത്തിന് ആ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. അപ്പൊ ദാ ഫസ്റ്റ് ആണ് ഇത് വരും. ഇനിയുള്ള നമുക്ക് കളർ നോക്കാം കേട്ടോ, കാരണം കളർ നോക്കേണ്ട ആവശ്യമുള്ളൂ.
The next one വരുന്നത് ഈ ഒരു കളറാണ്. അതായത് നമ്മുടെ സ്റ്റാച്ചുവിൽ ചെയ്തേക്കുന്ന ഈ കളർ ഉണ്ട് കേട്ടോ. നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് കളറ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിലതിന് ഇങ്ങനെ നെക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ആ നെക്കിന്റെ ഡിസൈൻ ഇല്ല കേട്ടോ. ചിലതിന് മാത്രമേ നെക്കിന് ആ ഒരു ഡിസൈൻ മീൻസ് വന്നിട്ടുള്ളൂ. ഇതിനൊന്നുമില്ല, ഞാനിപ്പോ ഇട്ടേക്കുന്നതിനില്ല. അങ്ങനെ ഓരോന്നും പല പല പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ ആ മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു മെറ്റീരിയൽ. ഒരു ക്രഞ്ചി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ചാടി പിടിച്ച് എടുത്തിട്ടുകൊണ്ട് പോവാം, തേക്കണ്ട, ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് കഴുകി വാഷ് ചെയ്ത് ഉണങ്ങി കിട്ടാനും എളുപ്പമുണ്ട്. അപ്പൊ ദാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ നെക്സ്റ്റ് വൺ വരുന്ന ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇനി അങ്ങോട്ടേക്കുള്ളത് നമുക്ക് കളർ ഷെയ്ഡുകൾ മാത്രം നോക്കിയാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. ഇതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓരോന്നും വർക്ക് നോക്കിയോളാം. ദുപ്പട്ട എല്ലാത്തിനും ഇനി സെയിം ആണ് വരുന്നത്. ഈ ഒരു ദുപ്പട്ട വരും ഇതിന്. ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും കേട്ടോ. നല്ലൊരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ. സെയിം സെയിം കളർ തന്നെയായിരിക്കും ദുപ്പട്ട ബോട്ടം ഒക്കെ വരുന്നത്. ഇതാ ഇതാണ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. എല്ലാം തന്നെ നല്ല കളർ ഷെയ്ഡുകളാണ്. ചെറിയ ചെറിയ ഡിസൈനിന് വ്യത്യാസമുണ്ട് കേട്ടോ. നെക്കിന്റെ ഡിസൈനിൽ ചെറുതായിട്ട് വ്യത്യാസം ഉണ്ടാവും. ഇതാ ഇതിനകത്ത് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഡിസൈൻ വരും. ഇതാണ് നെക്കിന്റെ പോർഷൻ വരുന്നത് കേട്ടോ. ഇതാ അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. മെറൂൺ ഷെയ്ഡില് ഇതാ ഇങ്ങനെ ഒരു നെക്കാണ് വന്നേക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേക നല്ലൊരു ഡിസൈനും കൂടെ നെക്കിന് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മെറ്റീരിയൽ വരുന്നൊരു ക്രിഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ 560-ന് free shipping ആണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്ത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡ്. അതാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ റെഡ് കളറിന് ഒരു പിങ്ക് ഉണ്ടല്ലോ, അത് നല്ല നമ്മൾ ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് ഡിസൈൻ ആണ് കേട്ടോ ഇതിനൊക്കെ വന്നേക്കുന്നത്. അടുത്തത് വരുമ്പോഴത്തേക്കും ഈ ഒരു പിക്കോക്ക് ഗ്രീൻ ആണ്. എന്ത് രസമാണെന്നറിയോ പിക്കോക്ക് ഗ്രീൻ ഒക്കെ കാണാൻ. അതാ നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ നെക്കിന്റെ പോർഷനിൽ പോയേക്കുന്നത്. റേറ്റ് വരുന്നത് 560, free shipping ആണ്. ഇതാ അടുത്തത് വരുന്നത് ഈ ഒരു ഗ്രീൻ ആട്ടോ. മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയാൽ വർക്ക് കാണാനായിട്ട്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. എല്ലാത്തിനകത്തും ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ബോട്ടം എല്ലാത്തിനെയും കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇതാ നെക്സ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരല്പം കൂടി നമ്മൾ വീട്ടിൽ കാണുന്നത്, അതായത് ഞാൻ ഈ ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു മെറൂൺ ആണ്, അല്പം കൂടി ഡാർക്ക് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ. സൂപ്പർ ആണ് ഐറ്റം. ഇതാ ഇത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. മെഹന്തി ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇതിന്റെ ഒരു 2-3 പീസോടെ ഉണ്ട് കേട്ടോ. എല്ലാ കളറും ഒന്നും ഒരുപാട് പീസസ് ഇല്ല, നമുക്ക് കുറച്ചേ ഇതിന്റെ ഇത് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും.
അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഉലുവ മഞ്ഞ കളറാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഇതിനകത്തെല്ലാം ഏത് കളറും നമുക്ക് മുഖത്തിന് നല്ല കളർ തരുന്ന കളറുകളാണ് കേട്ടോ എല്ലാം തന്നെ. ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. ഇനി ഞാൻ ഇത് തയ്ച്ചിട്ടേക്കണോണ്ട് ഇത് തന്നെ ചോദിക്കരുത് എല്ലാവരും. പക്ഷെ ഇത് തന്നെ ചോദിച്ചാൽ ഒത്തിരി എണ്ണം ഇല്ല, കുറച്ചെണ്ണമുള്ളൂ. അപ്പൊ അതാ നെക്സ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. സൂപ്പർ കളർ ഷെയ്ഡാണ്. നമുക്ക് ഫൈനൽ വൺ വരുന്നത് ഈ ഒരു സഫയർ ഗ്രീൻ, ഗ്രീൻ വിത്ത് ബ്ലൂവിന്റെ ഷെയ്ഡ്, നല്ലൊരു കളറാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. അപ്പൊ ഇതാണ് ലാസ്റ്റ് വൺ വരുന്നത്. റേറ്റ് വരുന്നത് വെറും 560 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. അപ്പൊ അതിലേതിലൊന്ന് പർച്ചേസ് ചെയ്യാൻ വിട്ടുപോകണ്ട. അപ്പൊ മറ്റൊരു പുതിയ കളക്ഷനായിട്ട് വീണ്ടും വരാം.